ഇസ്രായേലിനെ ഈ ഭൂമുഖത്ത് നിന്ന് ഉന്മൂലനം ചെയ്യേണ്ടത് ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളുടെയും കടമയാണ് എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരുന്ന ഒരു നേതാവുണ്ടായിരുന്നു. ഇറാൻ്റെ പരമോന്നത നേതാവായിട്ടുള്ള supreme leader Ayatollah Ali Khamenei എന്നാണ് അയാളുടെ പേര്. അയാളിപ്പോൾ ഒളിവിലാണ്. എങ്ങനെ ഒളിവിൽ പോവാതിരിക്കും? യുദ്ധം തുടങ്ങി ഏതാണ്ട് പത്ത് മാസത്തോളം കാത്തിരുന്നതിന് ശേഷമാണ് ഹമാസിൻ്റെ നേതാവായ ഇസ്മയിൽ ഹനിയെ ഇറാനിൽ വെച്ച് ഇസ്രയേൽ തീർത്തത്. അതും എങ്ങനെയാണ് എന്നോർക്കണം. ആ സാഹചര്യവും ആ സംവിധാനവുമാണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് ഈ ആയത്തുള്ള അലി ഖമേനി എന്ന ഈ ഇറാൻ്റെ പരമോന്നത നേതാവിന് എത്രമാത്രം സുരക്ഷയാണോ ഉള്ളത്, തത്തുല്യമായിട്ടുള്ള സുരക്ഷ തന്നെയായിരുന്നു ഈ ഇസ്മയിൽ ഹനിയയ്ക്കും കൊടുത്തത്. എന്നിട്ടും അയാളെ ഇറാനിൽ വെച്ച് ഇസ്രായേൽ തീർത്ത് കളഞ്ഞു. അതും ഹമാസുമായിട്ടുള്ള യുദ്ധം തുടങ്ങി പത്ത് മാസത്തോളം കാത്തിരുന്നതിന് ശേഷം, ഹമാസിനെ ഏതാണ്ട് ഒരു വിധം ഒതുക്കിയതിന് ശേഷം ഇസ്രായേലിൻ്റെ ശ്രദ്ധ ലെബനനിലെ ഹിസ്ബുള്ളയ്ക്ക് നേരെ തിരിയുന്നു. ഹിസ്ബുള്ളയോട് തുറന്ന ഒരു യുദ്ധം തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഹിസ്ബുള്ളയുടെ നേതാവിനെയും അവർ വിസ കൊടുത്ത് പരലോകത്തേക്ക് അയച്ചു കഴിഞ്ഞിരിക്കുന്നു. ഹസൻ നസ്രുള്ള എന്നാണ് അയാളുടെ പേര്. അങ്ങനെ ഹമാസിൻ്റെ നേതാവും ഈ ഹിസ്ബുള്ളയുടെ നേതാവും ഇതിനകം തന്നെ പടമായി കഴിഞ്ഞിരിക്കുന്നു. ഹമാസിൻ്റെ അടുത്ത നേതാവായ നേതാവായ സിൻവറിനെയും ഇസ്രായേൽ തീർത്തു എന്ന വാർത്തകൾ പുറത്തേക്ക് വരുന്നു. അതിനുശേഷമാണ് ഈ ഹസൻ നസ്രുള്ളയെ കൂടെ തീർക്കുന്നത്. ഇത്രയും ആയപ്പോഴേക്കും ഇറാൻ്റെ സുപ്രീം ലീഡർക്ക് പേടി തട്ടി തുടങ്ങി. കാരണം അടുത്തത് താനാണ് എന്ന് അയാൾ മനസ്സിലാക്കി. അങ്ങനെ മൂന്ന് നേതാക്കളെയും തീർത്തു കഴിഞ്ഞതിന് ശേഷം ആയത്തുള്ള ഖമേനിക്ക് മനസ്സിലായി, ആയത്തുള്ള അലി ഖമേനിക്ക് മനസ്സിലായി അടുത്തത് ഇസ്രായേൽ തന്നെയാണ് നോട്ടമിട്ടിരിക്കുന്നത്. പക്ഷേ ഇയാളെ ഇസ്രായേലിന് നേരത്തെ തന്നെ വേണമെങ്കിൽ തീർക്കാമായിരുന്നു. ഒരുപക്ഷെ കലാശക്കൊട്ടിനായിട്ട് മാറ്റി വെച്ചിരിക്കുകയായിരിക്കും. അല്ലെങ്കിൽ ഇയാൾക്കുള്ള പോലെ തന്നെ ഇയാളുടെ ഇയാൾക്കുള്ള രീതിയിൽ തന്നെയുള്ള സുരക്ഷകളെല്ലാം കൊടുത്തിരുന്നതാണ് ഇസ്മയിൽ ഹനിയ എന്ന ഹമാസ് ഭീകരവാദിക്കും. പക്ഷേ അയാളെ ഇറാനിൽ വെച്ചിട്ടാണ് ഇസ്രായേൽ തീർക്കുന്നത്. എങ്കിൽ അയാളെ തീർത്ത പോലെ തന്നെ ഇയാളെയും നേരത്തെയും അവർക്ക് തീർക്കാമായിരുന്നു. പക്ഷേ ഒരു കലാശക്കൊട്ടിനായിട്ട് മാറ്റി വെച്ചിരിക്കാം, മാറ്റി വെച്ചിരുന്നതായിരിക്കും. ആ കലാശക്കൊട്ടിൻ്റെ സമയമായി എന്ന ഭയത്തിലാണ് ഇപ്പോൾ ഇറാൻ്റെ പരമോന്നത നേതാവ് ഒളിവിൽ പോയിരിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കിയേ, ഇറാൻ ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമാണ്. അതിൻ്റെ ഉന്നത അധികാരി തന്നെ ഒളിവിൽ പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അയാൾക്ക് അയാളുടെ സൈന്യത്തെയും അയാളുടെ സുരക്ഷാ സേനകളെയും അയാളുടെ അയാളുടെ രഹസ്യാന്വേഷണ വിഭാഗത്തെയൊക്കെ വിശ്വാസമില്ലാതെ ജീവഭയത്താൽ പ്രാണഭയത്താൽ ഓടി ഒളിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത്രയും ഗതി ഗതികെട്ട ഒരു നേതാവ് ലോകത്ത് വേറെ കാണുമോ? ഹാ കഷ്ടം എന്നല്ലേ പറയാനുള്ളൂ.